ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന വമ്പൻ സിനിമയാണ് ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ വെങ്കിയാണ് സിനിമ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജി വി പ്രകാശാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. മീനാക്ഷി ചൗധരി, ദുൽഖർ സൽമാൻ എന്നിവരൊക്കെയാണ് വമ്പൻ കാസ്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. പടത്തിന്റെ പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം. ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന ലക്കി ഭാസ്കർ സിനിമേന്റെ പതിനെട്ട് ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് തെലുങ്ക് ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് മുപ്പത്തിയഞ്ച് കോടിനടുത്താണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിയഞ്ച് കോടിയും ഇരുപത്തി അഞ്ച് ലക്ഷവും. ഇനി കേരളത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത് കോടി കഴിഞ്ഞിരിക്കുകയാണ് സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഇരുപത് കോടിയും അഞ്ച് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ്. ഇനി തമിഴ്നാട് ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് പതിമൂന്ന് കോടിയും അമ്പത് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വർഷം ലക്കി ഭാസ്കറിലൂടെ. ഇനി കർണാടകയിൽ നോക്കുകയാണെങ്കിൽ ആറ് കോടിയും അതുപോലെ തന്നെ സിനിമയ്ക്ക് ഇരുപത് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തു നിന്നൊക്കെ ടോട്ടലായിട്ട് ഒരു ഒരു കോടി കളക്ഷനും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ ടോട്ടലായിട്ട് എഴുപത്തി ആറ് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത് നമ്മുടെ ലക്കി ഭാസ്കർ സിനിമ ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട്. ഇനി ഇന്ത്യന്റെ പുറത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓവർസീസിൽ നിന്ന് മാത്രം സിനിമ എഴുപത്തി സോറി ഇരുപത്തി ആറ് കോടിയാണ് സിനിമ ഓവർസീസ് രാജ്യങ്ങളിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത് ഇന്ത്യന്റെ പുറത്തുനിന്ന്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡായിട്ട് സിനിമ പതിനെട്ട് ദിവസം കൊണ്ട് നൂറ്റി രണ്ട് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത് നമ്മുടെ ലക്കി ഭാസ്കർ എന്ന സിനിമ. നമ്മുടെ ദുൽഖർ സൽമാന്റെ ഒരു കിടിലൻ നൂറ് കോടി സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് കേരളത്തിലൊരു നൂറ് കോടി സിനിമ ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും തെലുങ്കിൽ പോയിട്ട് നല്ലൊരു നൂറ് കോടി സിനിമ ഉണ്ടാക്കാൻ സാധിച്ചു. എന്തായാലും കാത്തിരിക്കാം നമുക്ക് പടത്തിന്റെ കൂടുതൽ കളക്ഷനായിട്ട്. നിലവിലെ സിനിമേന്റെ ഒ ടി ടി റിലീസ് അവകാശമൊക്കെ നമ്മുടെ നെറ്റ്ഫ്ലിക്സ് ആണ് മേടിച്ചിരിക്കുന്നത്. ഈ ബ്ലോക്ക് ബസ്റ്റർ സിനിമേന്റെ O T T release November മാസം ലാസ്റ്റ് വീക്കോടെ അവർ പ്ലാൻ ചെയ്യുന്നത് ഒ ടി ടി റിലീസ്. അതിന് മുമ്പായിട്ട് തന്നെ ഒരു കിടിലൻ ഫൈനൽ കളക്ഷനിലോട്ട് തന്നെ പോകട്ടെ നമ്മുടെ ലക്കി ഭാസ്കർ സിനിമ. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ സിനിമേന്റെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുക. എന്തായാലും നമുക്ക് സിനിമേന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടായിട്ട് കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക്. എന്തായാലും നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ സിനിമേന്റെ ഫൈനൽ കളക്ഷൻ ഒന്ന് ഗസ് ചെയ്യുക കമന്റ് ബോക്സിൽ, സിനിമേന്റെ എത്ര വരെ സിനിമ ലാസ്റ്റ് കളക്ഷൻ പോകുമെന്ന്. കാത്തിരിക്കുന്ന നമുക്ക് സിനിമേന്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിന് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്.